ഹമാസ് തുർക്കിയിലേക്ക് പോയോ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം, കൂട്ടക്കൊലക്കിടയിലും സൗദി നടത്തുന്ന ഫാഷൻ ഷോ, യോജിച്ച് നിൽക്കാൻ ഒരുങ്ങുന്ന പാകിസ്ഥാനും ബംഗ്ലാദേശും, ഇവയൊക്കെയാണ് ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സിൻ്റെ വിശേഷങ്ങൾ. സ്വാഗതം. ഹമാസിന്റെ പ്രവർത്തനങ്ങൾ തുർക്കിയിലേക്ക് മാറ്റി എന്നത് ഇസ്രായേലിന്റെ ദിവാസ്വപ്നം മാത്രമാണ് എന്നാണ് ഹമാസിന്റെ വക്താക്കൾ പറയുന്നത്. തുർക്കി അധികാരികളും അത്തരത്തിലൊരു സംഗതി ഇല്ലെന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഹമാസ് നേതാക്കളും മറ്റും തുർക്കിയിൽ വന്നു പോകാറുണ്ട് എന്നല്ലാതെ അവിടേക്ക് പ്രവർത്തന കേന്ദ്രം മാറ്റാനുള്ള നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് തുർക്കി പറയുന്നത്. ഹമാസ് വെടിനിർത്തലിന് തയ്യാറാവാത്തത് കൊണ്ട് ഖത്തറിന് ഹമാസിനോട് ദേഷ്യമാണ് എന്നും ദോഹയിൽ നിന്നും ആസ്ഥാനം മാറ്റണമെന്ന് അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുമായിരുന്നു ഇസ്രായേൽ വാർത്താ ഏജൻസികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അമേരിക്കയുടെ മുൻ സ്റ്റേറ്റ് സെക്രട്ടറിയും ഇതേ വാദമായിരുന്നു ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഒരു പടി കൂടെ കടന്ന് ഇതൊന്നും വെച്ചു പൊറുപ്പിക്കാനാവില്ല എന്നുകൂടി അമേരിക്ക ഭീഷണി മുഴക്കിയിട്ടുണ്ട്. മാർച്ച് മാസത്തിൽ തെരഞ്ഞെടുപ്പിന് നേരിടേണ്ടി വരും എന്നത് ഉർദുഗാന്റെ മുന്നിലുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. പ്രതിപക്ഷമാവട്ടെ ഇസ്രായേലിനെ സഹായിക്കുന്ന തരത്തിലുള്ള തുർക്കി ഭരണകൂടത്തിന്റെ മൗനത്തെയും ഇടപാടുകളെയും ശക്തമായി വിമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാവണം ഇസ്രായേലിന്റെ സൈനിക നടപടി വംശഹത്യയാണ് എന്ന നിലപാട് ഒന്നുകൂടെ തന്നെ പ്രസിഡന്റ് ഉർദുഗാൻ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലുമായി സകല ബന്ധവും ഉപേക്ഷിക്കുകയും അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്കയുടെ കേസിനൊപ്പം നിൽക്കുകയും ചെയ്യാനാണ് തുർക്കി തീരുമാനിച്ചിട്ടുള്ളത് എന്നും ഉർദുഗാൻ പ്രസ്താവിച്ചിരുന്നു. ഈ കഴിഞ്ഞ ഞായറാഴ്ച അസർബൈജാനിൽ COP29 ഉച്ചകോടിക്ക് പോവുകയായിരുന്ന ഇസ്രായേലി പ്രസിഡന്റ് ഐസക് ഹെർസോഗിന്റെ യാത്രയിൽ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശനം നിഷേധിച്ചു എന്നതും ഇതോട് ചേർത്ത് വായിക്കണം. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിനുമുണ്ട് ഈ പ്രചാരണത്തിന് പിന്നിൽ പങ്ക്. നേരത്തെ തന്നെ തുർക്കിയാണ് ഹമാസിന്റെ സ്പോൺസർമാരിൽ ഒരാളെന്ന പേരിൽ ഒക്ടോബർ 7-ന്റെ സംഘർഷത്തിന് ശേഷം നിരവധി തുർക്കി കമ്പനികൾക്ക് മേൽ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇനി തുർക്കിക്കെതിരെ ശക്തമായ ഉപരോധത്തിനോ യുദ്ധത്തിനോ മുന്നോടിയായാണ് ഹമാസ് തുർക്കിയിൽ അഭയം തേടുന്നു എന്ന വാർത്ത അമേരിക്കൻ നേതൃത്വത്തിൽ പടച്ചുവിടുന്നത്. അതേസമയം ഹമാസിനെയും ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗത്തെയും ഒരുമിച്ച് സ്വീകരിക്കുന്ന വൻ തന്ത്രമാണ് ഉർദുഗാന്റേത് എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്.
പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള തർക്കങ്ങൾക്ക് അറുതി വരുന്നതായാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. 50 വർഷമായി പരസ്പരം വ്യാപാര ബന്ധമില്ലാതിരുന്ന ഇവർക്കിടയിൽ കഴിഞ്ഞ ദിവസം വലിയൊരു ഇടപാട് നടന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു ചരക്ക് കപ്പൽ ബംഗ്ലാദേശിൽ നങ്കൂരമിട്ടു എന്നതാണ് ഈ കാര്യം. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ 100 ദിവസം തികയ്ക്കുന്ന ബംഗ്ലാദേശ് പുതിയ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ് എന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. ഹസീനയുടെ ഭരണകൂടം വീണതിനു ശേഷം പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം നന്നാവുന്നതിന്റെ സൂചനകൾ നേരത്തെ തന്നെ വന്നിരുന്നു. സെപ്റ്റംബറിൽ തന്നെ ബംഗ്ലാദേശികൾക്ക് വിസയില്ലാതെ പാകിസ്ഥാനിൽ സഞ്ചരിക്കാം എന്ന അനുമതി കിട്ടിയിരുന്നു. ഇപ്പോൾ ധക്ക സർവകലാശാലയിൽ പാകിസ്ഥാനി വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അനുമതിയും നൽകിയിട്ടുണ്ട്. 2015 മുതൽ ഇത്തരത്തിലുള്ള അനുമതികൾ ഇല്ലായിരുന്നു. തിരിച്ച് ബംഗ്ലാദേശി വിദ്യാർത്ഥികൾക്ക് പാകിസ്ഥാനിലെ സർവകലാശാലകളിൽ പഠിക്കാനും അനുമതിയായിട്ടുണ്ട്. ധക്ക സർവകലാശാലയിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ പാകിസ്ഥാൻ സ്കോളർഷിപ്പിനും സെമിനാറുകൾ അവതരിപ്പിക്കുന്നതിനും അവസരം നൽകിയതോടെയാണ് ഈ വിധത്തിലുള്ള മാറ്റങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചത്. ലബനാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കു പ്രകാരം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇതിനോടകം 231 കുട്ടികൾ ലബനാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 1500-നടുത്ത് കുട്ടികൾക്ക് പരിക്കേറ്റിട്ടും ഉണ്ട്. അതായത് ദിവസവും 3 കുട്ടികൾ കൊല്ലപ്പെടുന്നുണ്ട് എന്നർത്ഥം. ആയിരക്കണക്കിന് കുട്ടികൾ വീടില്ലാത്തവരായി മാറിയിരിക്കുന്നു എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. സ്കൂളുകളൊക്കെ എന്നോ പൂട്ടിപ്പോയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് അതല്ല, ഇതിനിടയിലാണ് ഗസയിലും ലബനാനിലും ഇസ്രായേൽ ബോംബ് വർഷം നടക്കുന്നതിനിടയിൽ ലബനീസ് ഡിസൈനറായ ഏലിയ സാബിന്റെ ഫാഷൻ ഷോ റിയാദിൽ അരങ്ങേറിയത് എന്ന് പറയാനാണ്. സോഷ്യൽ മീഡിയയിൽ ശക്തമായ വിമർശനമാണ് ഈ ഫാഷൻ ഷോക്കെതിരെ ഉയരുന്നത്. നാട്ടിൽ പൗരന്മാരും പിഞ്ചു പൈതങ്ങളും കൂട്ടക്കൊലക്കിരയാവുമ്പോൾ എങ്ങനെയാണ് ആഘോഷങ്ങൾ സാധ്യമാവുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. പാട്ടും നൃത്തവും പാർട്ടിയുമായി സൗദിയും ഈ സാമാന്യവൽക്കരണത്തിന് ഊർജം പകരുകയാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. സംഗതി ലബനീസ് സംസ്കാരത്തിന്റെ സംരക്ഷണത്തെ കാണിക്കുന്നതാണ് എന്ന് പറയുന്നവരും ഉണ്ട്. നന്ദി.